എന്താ പറയാ, നമ്മളെ ഫ്ലാറ്റിൽ, നമ്മളിപ്പോൾ കൊച്ചിയിലാണ് താമസിക്കുന്നത്. കൊച്ചിയിലെ നമ്മുടെ അപ്പാർട്ട്മെന്റ് താഴത്തെ കുഞ്ഞു പൂക്കളം ഇടാന്ന് വിചാരിച്ചു. അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ് നമ്മൾ കുറച്ച് പൂവൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഓൾമോസ്റ്റ് നല്ല പൂക്കൾ നിൽക്കുന്നുണ്ട്. നമ്മുടെ നൈബേഴ്സിന് വിടാം, പക്ഷേ അങ്ങനെ പൂ കൊടുക്കുന്ന പ്രശ്നമൊന്നുമില്ല, ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ ഇവിടെ കുറച്ച് പൂവൊക്കെ അങ്ങനെ അറുത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു പൂക്കളം, ഒരു ചെറിയൊരു പൂക്കളം സെറ്റ് ചെയ്യാം. ഒരു കുട്ടിക്കാലത്ത് ഓണം എന്ന് പറയുന്നത് സ്കൂളിൽ ഓണപ്പൂക്കൾ ഇടലും എപ്പോഴും ഞങ്ങൾ ടീമിന്റെ ഫസ്റ്റ് കേട്ടോ, സീരിയസ് ആയിട്ട് ഓണപ്പൂക്കൾ ഇടലും പിന്നെ സ്കൂളിൽ കിട്ടുന്ന നല്ല അടിപൊളി പായസവും, പിന്നെ ഓണത്തിന് നമ്മുടെ സ്കൂളിലേക്ക് ആ ഒരു ദിവസം ഉറങ്ങാൻ പറ്റില്ല.
ഇതല്ല, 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 അല്ല.
കാരണം നമ്മൾ ഭയങ്കരമായിട്ട് ഡ്രസ്സപ്പ് ഒക്കെ ചെയ്തിട്ട് പോകുന്ന ഒരു അടിപൊളി ഒരു സമയമായിരിക്കും.
ഞങ്ങൾ പിന്നെ പൂ അടിക്കാനാ.
അതൊക്കെയാണ് മെയിൻ ആയിട്ടൊരു ഓർമ്മ. പിന്നെ വീട്ടിലെ സുമതേച്ചിയുടെ നല്ല അടിപൊളി ഓണം ഊണൊക്കെ കഴിക്കാൻ വേണ്ടി ഞങ്ങൾ അവിടെ പോകാറുണ്ട്. അതെല്ലാ പ്രാവശ്യം ഓണം നാട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സുമതേച്ചി വിളിക്കും, വീട്ടിലേക്ക് ഉണ്ണാൻ വിളിക്കും.
അല്ലെങ്കിൽ ഞാൻ അവിടെ കുറിച്ച് ചോദിക്കും.
അല്ല, എനിക്ക് പൊതുവെ
ഇതിനെന്താ പറയാ?
അപ്പൊ ഇതാ നമ്മള് മെഴുകാണ്, ഇതേപോലെ നല്ല വൃത്തിയിൽ മെഴുക അല്ലെങ്കിൽ കള ഒരുക്കുക എന്നൊക്കെ പറയുന്നത്. ഹലോ, അപ്പോൾ എല്ലാവർക്കും ജാസി ആഷി ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിന്റെ മറ്റൊരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താ പറയുക, ഷൂട്ടൊന്നും ഇല്ലാണ്ട് വീട്ടിലെടുക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ വിചാരിച്ചു എന്താ പറയുക, നമ്മളെ ഫ്ലാറ്റിൽ, നമ്മളിപ്പോൾ കൊച്ചിയിലല്ല താമസിക്കുന്നത്, കൊച്ചിയിലെ നമ്മുടെ അപ്പാർട്ട്മെന്റ് താഴത്തെ ഒരു കുഞ്ഞു പൂക്കളം ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ് നമ്മൾ കുറച്ച് പൂവൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഓൾമോസ്റ്റ് നല്ല പൂക്കൾ നിൽക്കുന്നുണ്ട്. നമ്മൾ നെയ്ബേഴ്സിന് വീടാണ്, പക്ഷെ അങ്ങനെ പൂ പൊട്ടിക്കേണ്ട പ്രശ്നമൊന്നുമില്ല, ഇതുവരെ അവരൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് പൂവൊക്കെ അങ്ങനെ അറുത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു പൂക്കളം, ഒരു ചെറിയൊരു പൂക്കളം സെറ്റ് ചെയ്യാം. ഓണം എപ്പോഴും നമ്മൾ മലയാളികൾ ഒരു ദേശീയ ഉത്സവമായിട്ട് കാണുന്ന ഒരു സംഭവമാണ്. അതിൽ മതമില്ല, ജാതിയില്ല, വർണ്ണമില്ല, എല്ലാവരും ആഘോഷിക്കുന്ന ഒരു ഉത്സവം തന്നെയാണ് ഓണം. അപ്പോൾ എൻ്റെ ഒക്കെ ഒരു കുട്ടിക്കാലത്ത് ഓണം എന്നൊക്കെ പറയുന്നത് സ്കൂളിൽ ഓണപ്പൂക്കളിടലും എപ്പോഴും ഞങ്ങൾ ടീമിന് ഫസ്റ്റ് കിട്ടുക കേട്ടോ.
ഇതല്ല, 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 അല്ല.
അല്ല, സീരിയസ് ആയിട്ട് ഓണപ്പൂക്കളിടലും പിന്നെ സ്കൂളിൽ നിന്ന് കിട്ടുന്ന നല്ല അടിപൊളി പായസവും, പിന്നെ ഓണത്തിന് നമ്മൾ സ്കൂളിലേക്ക് ആ ഒരു ദിവസം നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. കാരണം നമ്മൾ ഭയങ്കരമായിട്ട് ഡ്രസ്സപ്പ് ഒക്കെ ചെയ്തിട്ട് പോകുന്ന ഒരു അടിപൊളി ഒരു സമയമായിരിക്കും.
ഞങ്ങൾ പിന്നെ പൂ അടിക്കാനാ.
അതൊക്കെയാണ് മെയിൻ ആയിട്ടൊരു ഓർമ്മ. പിന്നെ നമുക്ക് പൊതുവെ പൂവ് ഇങ്ങനെ നുറുക്കി കൊടുക്കാനും കട്ട് ചെയ്ത് കൊടുക്കാനും അങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ ചിത്രം വരക്കാൻ എനിക്ക് അറിയണോണ്ട് ഞാനൊക്കെ എപ്പോഴും പൂക്കളം ഡിസൈനിങ് ഒക്കെ ചെയ്യാം.
ഞങ്ങൾ പൂ അടിക്കാൻ പോകും.
ആ, ഇവരൊക്കെ പിന്നെ പൂ വാങ്ങാൻ പോകും. പൂ വാങ്ങിച്ചിട്ട് പെണ്ണുങ്ങളെ പ്രപ്പോസ് ചെയ്യാനും പോകും ഓണത്തിന്, അത് വേറെ കാര്യം. അപ്പൊ അതൊക്കെയാണ് ഒരു ഓർമ്മ എന്ന് പറയുന്നത്, ഓണത്തിന്റെ ഒരു ഓർമ്മ എന്ന് പറയുന്നത്. പിന്നെ നല്ല സദ്യ ആയിരിക്കും. എൻ്റെ ഫ്രണ്ട് ഉണ്ട്, അപ്പൊ എപ്പോഴും അവരെ വീട്ടിലായിരിക്കും ഞങ്ങൾക്ക് ഓണത്തിനൊക്കെ എപ്പോഴും സദ്യ കഴിക്കാൻ പോവാ. എൻ്റെ എന്താണ് ഒരു കൂട്ടുകാരൻ ഉണ്ട്, എൻ്റെ കൂടെ പഠിച്ച വിദ്യ വിമല്. അപ്പൊ അവരെ വീട്ടില് സുമതേച്ചിയുടെ നല്ല അടിപൊളി ഓണം ഊണൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടേക്ക് പോവാറുണ്ട്. അതെല്ലാ പ്രാവശ്യവും ഓണം നാട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സുമതേച്ചി വിളിക്കും, വീട്ടിലേക്ക് ഉണ്ണാൻ വിളിക്കും.
അല്ലെങ്കിൽ ഞാൻ അവിടെ കുളിച്ചു ചോദിക്കും.
അല്ല, എനിക്ക് പൊതുവെ ഭയങ്കര ഇഷ്ടമാണ് സദ്യ. സദ്യ എൻ്റെ ഒന്നാമത് എനിക്ക് ചോറ് ഭയങ്കര ഇഷ്ടമാണ്, സദ്യ എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ എന്താണ് സദ്യകളുള്ള സമയമൊന്നും ഞാൻ ഒരിക്കലും മിസ് ചെയ്യാറില്ല. അപ്പൊ നമുക്ക് എന്തായാലും ഇതാ പൂവെല്ലാം കിട്ടിയിട്ടുണ്ട്.
നല്ല കാറ്റ്.
നമുക്ക് നല്ലൊരു പൂക്കളം സെറ്റാക്കാം. അപ്പോൾ ഇവിടെ കൊച്ചിയിൽ ഞങ്ങളെ രണ്ടാമത്തെ ഓണാണ്. അപ്പൊ ഞങ്ങൾ ഫസ്റ്റ് വന്ന സമയത്ത് ഞങ്ങൾ ഓണത്തിന്റെ സമയത്താണ് വന്നത്.
ഫസ്റ്റ് വന്നത് ഒരു ഓണായിരുന്നു. ഫസ്റ്റ് വന്ന ഓണത്തെ തലേ ദിവസം ഓണം
ആ സമയത്ത് ഞങ്ങളെ ഫ്രണ്ട് ഉണ്ട്, അവളെ വീട്ടിലാണ് ഓണം ആഘോഷിച്ചത് വൈപ്പിനില്.
വൈപ്പിൻ
അത് കഴിഞ്ഞിട്ട് നമ്മൾ അപ്പാർട്ട്മെന്റിലേക്ക് മാറിയതിന് ശേഷം ഇവിടെ നമ്മള് സ്വന്തം ഒരു അപ്പാർട്ട്മെന്റിൽ ഇത് ഫസ്റ്റത്തെ ഓണാണ്. അപ്പൊ അതിന്റെ ഒരു ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പൊ നമ്മൾ കൊച്ചിയിൽ ഇങ്ങനെ സെറ്റിലായിട്ട് ഉള്ള ഒരു ഫസ്റ്റ് ഓണം എന്ന് പറയുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ അപ്പാർട്ട്മെന്റിന്റെ മുകളിലൊക്കെ വേറെ ഫാമിലീസ് ഉണ്ട്, താഴത്താണ് നമ്മളെ റൂം വരുന്നത്. അപ്പൊ നമ്മളെ റൂമിന്റെ താഴത്ത് നമുക്കൊരു പൂക്കളം ഒരുക്കാം, ഒരു അടിപൊളിയായിട്ടൊരു പൂവൊക്കെ ഇടാം എന്നൊരു തോന്നൽ വന്നു. പക്ഷെ പൂക്കളം ഇടുന്ന സമയമാണ് ഗൈസ് ശ്രദ്ധിക്കേണ്ടത്. രാവിലെ 6 മണിക്കൊക്കെ ചെയ്യേണ്ട സമയം നമ്മളിപ്പോ 11 മണിക്കാണ് ചെയ്യുന്നത്, അത് വേറെ കാര്യം. അപ്പൊ എന്തായാലും പൂവെല്ലാം നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. ഈ കൊട്ട നമുക്ക് തന്നത് നമ്മുടെ അജുബത്തയാണ്. അജുബത്താന്റെ ഒരു എന്താണ് ഇതുണ്ടായിരുന്നു, ഷൂട്ട് ഉണ്ടായിരുന്നു.
ഷൂട്ടുണ്ടായിരുന്നു.
അപ്പൊ ആ സമയത്ത് ഈ കൊട്ട കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം പണ്ടൊക്കെ വീട്ടിൽ ഇങ്ങനെ കിച്ചണിൽ ഇങ്ങനെ ഈ കൊട്ട തൂക്കിയിട്ട് ഇതിൽ ഉണക്കമീൻ വറുത്തതും അതേപോലെ വറുത്തല്ല ഉണക്കമീനും അതേപോലെ നമ്മുടെ മറ്റേ മുളക് കൊണ്ടാട്ടം, പിന്നെ കയ്പക കൊണ്ടാട്ടമൊക്കെ ഇങ്ങനെ തൂക്കിയിടുന്നത് പണ്ട് തറവാട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഊറി ഊറി.
അപ്പോൾ അതുപോലത്തെ എനിക്കൊരു ഫസ്റ്റ് ഓർമ്മ കൂടി ഉണ്ട് ഇതിന്. അപ്പോൾ എന്തായാലും നമുക്ക് പൂക്കളം റെഡിയാക്കാം. അപ്പൊ പിന്നെ ആരാ പൂവ്, ഇവിടെ ഒന്നും പൂവില്ല. അപ്പൊ ഈ കോളാമ്പിയൊക്കെ ഉണ്ട്. ഞങ്ങൾ എന്റെ വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ നിറയെ പൂക്കളുണ്ട്. കുഞ്ഞു കുഞ്ഞു പൂക്കള്, മുക്കുറ്റി, തെച്ചി, അങ്ങനെ പല പൂക്കളും. ഇവിടെ പിന്നെ ഫ്ലാറ്റ് ലൈഫ് ആയതുകൊണ്ട് ഒക്കെ ഈ അലങ്കാര ചെടികൾ എന്നല്ലാണ്ട് പൂവുകളുടെ ചെടികളൊന്നും എവിടെയും കിട്ടത്തില്ല. അപ്പൊ നമ്മള് തൊട്ടടുത്ത വീട്ടിൽ നിന്ന് കുറച്ച് കോളാമ്പി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഞാൻ ഓൾറെഡി ഇന്നലെ വാങ്ങിച്ചു വെച്ച പൂക്കളാണ്. അപ്പോൾ നല്ല വെയിലും ഉണ്ട്. അപ്പൊ നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. അപ്പൊ ആദ്യം നമുക്ക് കളം റെഡിയാക്കണം. കളം റെഡിയാക്കുന്നത് ശരിക്കും നമ്മൾ ചാണകം വെച്ചിട്ട് മെഴുകണം, അതാണ് സംഭവം. കളം റെഡിയാക്കുക. പണ്ടൊക്കെ ഞങ്ങളുടെ വീട് തൊട്ടടുത്തുള്ള കാളി ചേച്ചി അതേപോലെ രാധ ചേച്ചിയൊക്കെ ഈ ഓണം വരുമ്പോ അവിടെ മുറ്റം മുഴുവൻ ഈ ചാണകം വെച്ചിങ്ങനെ മെഴുകുന്നത് ഭംഗിയാന്നറിയാം കാണാൻ. നമ്മള് പണ്ടത്തെ എന്താ ഇപ്പൊ ഈ ഇന്റർലോക്ക് പോലെ തന്നെ അന്ന് അത്രയും അടിപൊളിയായിരുന്നു. നമുക്ക് അവിടെ കിടന്നുണ്ടെങ്കിൽ കിടന്നുറങ്ങാം. പണ്ടൊക്കെ എൻ്റെ ഉമ്മാന്റെ വീട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ താഴത്ത് ഈ ചാണകം മെഴുകിയിട്ട് പിന്നെ അതിന് മുകളിൽ കാവിട്ടിട്ടാണ് വീട് സെറ്റാക്കുക. ആ കൊലായിലൊക്കെ എടുക്കാൻ ഭയങ്കര ഒരു രസമായിരിക്കും, ഭയങ്കര തണുപ്പായിരിക്കും. അപ്പൊ അതൊന്നുമില്ല.
ഇപ്പൊ ഉള്ളതായിട്ട് ചെയ്തൂടെ? അപ്പൊ
ഇപ്പൊ അതൊക്കെ വെറും ഒരു ഓർമ്മകൾ മാത്രം.
അല്ല, ഉള്ളതായിട്ട് ചെയ്തൂടെ?
അപ്പൊ നമുക്ക് ഓൾറെഡി ചാണകം മെഴുകാൻ എനിക്കറിയാം. പക്ഷെ ചാണകം ഇല്ലാത്തത് കൊണ്ടും ഇവിടെ ചാണകം കിട്ടാത്തത് കൊണ്ടും നമ്മളിപ്പോ തൽക്കാലം ചളി വെച്ചിട്ടാണ് മെഴുകുന്നത്. ചിലയിടത്ത് ചളി വെച്ചിട്ട് മെഴുകാറുണ്ട്. അപ്പോൾ ചളി വെച്ചിട്ട് മെഴുകിയിട്ട് നമുക്ക് പൂക്കളം സെറ്റാക്കാം.
അത് നോക്ക്, ഒറ്റമേന.
തെണ്ടി ഒറ്റമൈനെ നിങ്ങൾ കാണിച്ചിട്ടുണ്ട്, അല്ലെങ്കിലോ സങ്കടം. അപ്പൊ നമുക്ക് മൈനെ വേറെ എന്റെ കൂടെ ആരൊന്നും ഇല്ലേ?
ഗൈസ്, അപ്പോ പൂക്കളിടുന്ന കനി ഒന്നുണ്ട്. കനി, എന്റെ കുട്ടികളല്ലേ അവിടെ? കനി ഗൈസ്, അങ്ങനെ തുടങ്ങിയിരിക്കാണ്. എന്താ പറയാനുള്ളത് ഇതിനെ കുറിച്ച്? രണ്ടു വാക്ക് പറ.
എന്ത്?
ഇതിനെ കുറിച്ചിട്ട്.
ഇതിനെ കുറിച്ചൊന്നും പറയാനില്ല. അടിച്ചു വാരുന്നതിനെ കുറിച്ച് എന്ത് പറയാനാ ഞാൻ? അപ്പൊ നമ്മളിത് നല്ല ചളി എടുത്തിട്ടുണ്ട്.
മെഴുകിയ, ഇതിനെ മെഴുകിയ അറിയാ? മെഴുകിയ വട്ടാക്ക് ഫ്ലെയിം പോണ്.
നമ്മൾ എയർപോർട്ടിന് എടുത്തല്ലേ?
ഇതിനെന്താ പറയാ?
അപ്പൊ ഇതാ നമ്മള് മെഴുകാണ്. ഇതേപോലെ നല്ല വൃത്തിയില് മെഴുക അല്ലെങ്കിൽ കള ഒരുക്കുക എന്നൊക്കെ പറയും ഇതിന്. കണ്ടോ?
ഓണം ഞാനുണ്ടേ.
ഓക്കെ,
ഗൈസ്, അങ്ങനെ കള ഒരുക്കി. ഇതിനെന്താ പറയാ? പടക്കളോ? കള ഒരുക്കി.
നമ്മളിനി പൂക്കളിടാൻ പോവാണ്.
വണ്ടി പോയതാ ഗൈസ്. ഫസ്റ്റ് ഏതാണത്?
റോസ്.
അതില്ലായിരുന്നാണോ? അതില്ലായിരുന്നതാ അത്?
ആ, നമ്മൾ നോർമൽ പൂക്കളാണ് ഒരുക്കുന്നത്. ഇത് വലിയ ട്രെൻഡി പൂക്കളൊന്നുമല്ല.
നോർമൽ ഒരു പൂക്കളം.
അതെ.
ബാവ്, ആ പൂ പിച്ചിരിട്ടൂടാ.
അപ്പൊ അതിനെ ഭംഗി വെക്കുന്നല്ലേ?
ഇതിപ്പോ ഇത് ഭയങ്കര നഷ്ടക്കച്ചവടമാണല്ലോ.
നമ്മൾ പൂക്കൾ ഏകദേശം സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ വലിയ ഗംഭീര പൂക്കളൊന്നല്ല,
എന്നാലും പൂക്കളം.
ഉള്ളത് വെച്ചൊരു പൂക്കളം. നല്ല വെയിലുണ്ട് കൈസ്, എനിക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ല, അമ്മാരി വെയിൽ.
നമ്മൾ പൂക്കളുടെ മഴയും പെയ്യും.
സത്യം.
നമ്മുടെ പൂക്കളം ഫൈനൽ സ്റ്റേജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. വെയിലുള്ളതുകൊണ്ടേ എനിക്ക് അധികം നിൽക്കാൻ പറ്റുന്നില്ല ഇവിടെ.
ഞാടണോ? ഞാടട്ടെ സി, ഞാട്ടെ.
പൂക്കളം കേടെടുത്താനാണല്ലോ പറയുന്നത്, പൂക്കളം ഇടാനാ പറയുന്നത്.
ലാസ്റ്റ് എന്താണ് സൗണ്ട് വന്ന്?
ഞാനൊന്ന് ചിരിച്ചതാ സാറേ.
പോരാ പോരാ, തീരെ പോരാ ഗൈസ്, പോരാ സി, തീരെ പോരാ.
ആ കുഴപ്പമില്ല, എത്ര മതി. ഇത് തിരുവോണം എന്നല്ലല്ലോ, എത്ര ലാവിഷായിട്ട് ഇടാനോ.
ഇതാ ശരി. പാട്ട് പാടിയിട്ടിരുന്നില്ല.
ഓണത്തുമ്പി വാടൂ.
എങ്ങനെ?
ഞാൻ ചൂടെടുത്തിട്ട് ഉരുക്കുകയാണ് ഗൈസ്.
അപ്പൊ നാടുമല്ലോ.
നീ ഇടുന്നത് ഓണപ്പൂക്കളല്ല.
150 റുപ്യന്റെ ഓണാണത് ഇപ്പോ. 150 രൂപന്റെ ഓണാണത്.
തന്നെ ഓണം.
അരിപ്പൊടി ആയിട്ട് ഇടില്ല, എന്താണ്
കോലം?
അത്? ഇതെന്തില്ല വ്യത്യാസം?
അത് കോലം, ഇത് ഓണം.
വ്യത്യാസം
അരിപ്പൊടി കൊണ്ട് ഇടുന്നത് കോലം, പൂവിടുന്നത്
അന്ന് വ്യത്യാസം.
അല്ല, അരിപ്പൊടി കൊണ്ട് ഇടുന്നത് കോലം.
അപ്പൊ ആ കോലിടാൻ പറ്റില്ല അവിടെ.
നീ വല്ലാണ്ട് ആളാവില്ല, മുണ്ടാടുക്ക.
അല്ല, സംഭവം നമുക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യണല്ലോ.
വേർത്ത് പൊളിച്ച് ഗൈസ്, ഇത് വെയിലായതുകൊണ്ടേ. അപ്പൊ നമ്മളെ പൂക്കളം ഫൈനൽ സ്റ്റേജ് ആയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു പൂക്കളം. അപ്പൊ നമ്മളെ പൂക്കളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് നിങ്ങൾക്ക് വിചാരിക്കുന്നു. ഇനിയിപ്പോ നേരെ നമുക്കിന്ന് കുറച്ച് സാധനങ്ങൾ
ക്ലൈമറ്റ് മാറി, ക്ലൈമറ്റ് മാറി.
ആ ഇടക്ക് വെയിൽ വരും, ഇടക്ക് ഇങ്ങനെ തണലാവും. ചൂട് ചൂട് ചൂട്. രാവിലെ ആയതുകൊണ്ടാണ്, രാവിലെ ഇട്ടാല് ഇങ്ങനൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ ഈ സമയത്തായതുകൊണ്ടാണ് ഇങ്ങനെ ഇത്ര വെയിൽ കേട്ടോ. അപ്പൊ ഇനി എന്തായാലും എനിക്ക് ഇനി സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പുറത്ത് പോകണം. നല്ല ക്ലൈമറ്റാ തോന്നുന്നു. അപ്പൊ എന്തായാലും പുറത്ത് പോകണം. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ ഞങ്ങളെ പൂക്കളം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. പുതുമയാർന്ന വീഡിയോസുകളായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സ്റ്റേ ട്യൂൺ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോസ് ഫസ്റ്റ് കാണാനാണെങ്കിൽ ഞങ്ങളുടെ അക്കൗണ്ട് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ചാച്ചാ. ഓണപ്പൂക്കൾ എങ്ങനെയുണ്ട് ഗൈസ്? കമന്റ് ചെയ്യാൻ മറക്കരുതേ.